നമസ്കാരം. ലോകം ശിവഭക്തിയിൽ മുഴുകുന്ന മഹാശിവരാത്രി സമാഗതമായിരിക്കുന്നു. സംഹാരമൂർത്തിയായ പരമശിവന്റെ അനുഗ്രഹമുള്ളവർക്ക് ജീവിതത്തിൽ എന്നും ദൈവ തേജസ് ഒപ്പമുണ്ടാകുന്നതാണ്. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം പല രൂപത്തിൽ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിലൊന്നാണ് സ്വപ്ന ദർശനം. സ്വപ്നത്തിൽ പരമശിവനെ കാണുന്നത് നിസ്സാര കാര്യമായി കണക്കാക്കരുത്. എല്ലാവർക്കും അത് ലഭിക്കുകയുമില്ല. അത് ലഭിക്കുന്നവരാകട്ടെ മഹാഭാഗ്യശാലികൾ തന്നെ. സ്വപ്നത്തിൽ മഹാദേവനെ കണ്ടാലുള്ള അർത്ഥവും അത് നൽകുന്ന സൂചനകളും എന്തെന്ന് നമുക്ക് നോക്കാം. പരമശിവന്റെ സ്വപ്ന ദർശനം ജീവിതത്തിൽ ഏറ്റവും അർത്ഥമുള്ള നിമിഷങ്ങളിലേക്കാണ് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെയൊരു ദർശനം ഇന്നോ നാളെയുള്ള ഈ സമയങ്ങളിലൊക്കെ ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരാഴ്ച മുതലായി ഉള്ള സമയങ്ങൾ ലഭിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളൂ, നിങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാന്മാരായ ആളുകൾ. ഭഗവാൻ നിങ്ങൾക്ക് ആ ദർശനം തന്നില്ലേ? നിങ്ങൾ സുഹൃത്തുക്കൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അകന്ന് സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് ഇനി ശിവരാത്രി മുതൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മളുടെ ആരാധനാമൂർത്തികളെ സ്വപ്നത്തിൽ കാണുന്നത് ദൈവത്തിൻ്റെ സന്ദേശമായും അവരുടെ അനുഗ്രഹമായുമാണ് കരുതേണ്ടത്. അവർ നമ്മളിലേക്ക് ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നു, അല്ലെങ്കിൽ നിങ്ങളിൽ അവർ സംപ്രീതരാണ് എന്നതിൻ്റെ സൂചനയാണ് ഭഗവാൻ പരമശിവനെ സ്വപ്നത്തിൽ കാണുന്നതിൻ്റെ അർത്ഥവും അത് നൽകുന്ന സൂചനകളും എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കണ്ട. ഭഗവാൻ മഹാദേവനെ സ്വപ്നത്തിൽ ദർശിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ആത്മീയമായ ഉണർവിൻ്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്ന് തന്നെയാണ്. പരമശിവന്റെ സ്വപ്ന ദർശനം വളരെയധികം ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് ആ ദർശനം ലഭിച്ച വ്യക്തിയിലേക്ക് നൽകാൻ പോകുന്നത്. മായയും അജ്ഞതയും നീക്കുന്ന മൂർത്തിയാണ് സാക്ഷാൽ ദേവാദിദേവനായ മഹാദേവൻ. ഉറക്കത്തിൽ ഭഗവാനെ കണ്ടാൽ അതിനർത്ഥം ജീവിതത്തിൽ അജ്ഞത, അല്ലെങ്കിൽ ആ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആ ഒരു ഭാഗ്യത്തിന് ഒരു മറയുണ്ടായിരുന്നു, ആ മറ നീക്കി നിങ്ങളിലേക്ക് ഐശ്വര്യം വരും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ബുദ്ധിക്കൊരു തെളിച്ചമുണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ധ്യാനം, യോഗ, ആധ്യാത്മിക കാര്യങ്ങൾ പോലെ ആത്മീയമായ പരിശീലനങ്ങൾ ആരംഭിക്കാൻ നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. ഭഗവാൻ അതായത് നിങ്ങളോട് പറയുകയാണെന്നതിൻ്റെ, അതായത് ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളൂ, നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളൂ, നേട്ടത്തിൻ്റെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിരുന്ന ആ ഒരു മറ നീക്കി, നിങ്ങളുടെ ഒരു അജ്ഞതയാകുന്ന അറിവില്ലായ്മയാകുന്ന ആ ഒരു മറ നീങ്ങി നിങ്ങളിലേക്ക് ബുദ്ധി കൗശലം, അത് അല്ലെങ്കിൽ ബുദ്ധി കൂർമ്മതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൈകാര്യം ചെയ്യാനുള്ള ഭാഗ്യം തെളിയുന്നു എന്നതിൻ്റെ സൂചനയാണ്. പ്രപഞ്ചത്തെക്കുറിച്ചും തന്നെ തന്നെ അല്ലെങ്കിൽ തന്നെ കുറിച്ച് തന്നെ, അതായത് അവനവനെ കുറിച്ച് തന്നെയുള്ള അറിവുകളും നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ പോകണം എന്ന മാർഗനിർദ്ദേശം ഭഗവാനായി നിങ്ങളിലേക്ക് നൽകുകയും ചെയ്യുന്നു എന്നതാണ് ഭഗവാൻ മഹാദേവനെ സ്വപ്നത്തിൽ കാണുന്നതിലൂടെ കിട്ടുന്ന സൂചന.
ചില ആളുകളുണ്ട് ഈ ഒരു ശിവരാത്രിയോട് അടുപ്പിച്ചെന്ന് മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിലും ഇടയ്ക്കിടയ്ക്കൊക്കെയും പരമശിവനെ, മഹാദേവനെ സ്വപ്നം കാണാറുണ്ട്. അത് അന്തരാത്മാവിൻ്റെ ശാന്തിയും അല്ലെങ്കിൽ നിങ്ങളിൽ പരിശുദ്ധിയുണ്ട്, ഭഗവാൻ സംപ്രീതനാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ശാന്തിയുടെയും അതേപോലെ തന്നെ പരിശുദ്ധിയുടെയും സ്വരൂപമാണല്ലോ സാക്ഷാൽ പരമശിവൻ. ദൈനംദിന ജീവിതത്തിലെ സംഘർഷങ്ങളും തിരക്കുകളും കാരണം അസ്വസ്ഥരായി കഴിയുന്നവർ പരമശിവനെ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശാന്തി, സമാധാനം, ഐശ്വര്യം എന്നിവ വരാൻ പോകുന്നു. അതിന് നിങ്ങളാൽ ഒന്ന് മുന്നിട്ടിറങ്ങുക. നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ തന്നെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊള്ളുക. ഭാഗ്യം തരാൻ ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ് കാട്ടിത്തരുന്നത്. അപ്പോൾ അശാന്തി കൈവിട്ട് സമാധാനത്തിൻ്റെ വഴി സ്വീകരിക്കുക, നിങ്ങളിലേക്ക് സമാധാനം കൈവരും എന്ന സൂചന കൂടി ഇവിടെ മഹാദേവൻ നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അപ്പോൾ ജീവിതം കൂടുതൽ സമാധാനപൂർണ്ണമാവുകയും നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി ജീവിതം സന്തോഷപൂരിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും ആ സന്തോഷത്തിൽ നിറഞ്ഞ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളാലും സാധിക്കും എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭഗവാൻ മഹാദേവൻ നിങ്ങളുടെ സ്വപ്നത്തിൽ ദർശനം നൽകുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാര സങ്കല്പങ്ങളുടെ ഭാഗമാണല്ലോ സാക്ഷാൽ പരമശിവൻ. ആയതിനാൽ തന്നെ പരമശിവനെ സ്വപ്നത്തിൽ കാണുന്നത് നമ്മൾക്കൊരു മാറ്റമുണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഇപ്പോഴുള്ള ഒരവസ്ഥയിൽ നിന്നൊരു പുനർജന്മം, അതായത് മരിച്ചു കഴിഞ്ഞ് പുനർജന്മം ഉണ്ടാകുന്നു എന്നതല്ല പറയുന്നത്, നമ്മളുടെ ഇപ്പോഴുള്ള ദുഃഖങ്ങളൊക്കെ മാറി വീണ്ടും നമ്മളൊന്ന് പുനർജനിക്കുന്നത് പോലെ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരു പരിവർത്തനം വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പരിവർത്തന കാലത്തിലേക്ക് നിങ്ങൾ കടന്നുപോയി, നിങ്ങൾ അതിലേക്ക് ആ നേട്ടത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്നതുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. വ്യക്തിപരമായ വളർച്ചയ്ക്കും നിങ്ങളുടെ ജീവിത ഉന്നമനത്തിനുമായി ശ്രമിക്കാനും നിങ്ങളെ ബാധിച്ചിട്ടുള്ള ദുശീലങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടകന്നു പോയി നിങ്ങൾ നേരായ മാർഗത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നതുകൂടി ഇവിടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേരായ രീതിയിലുള്ള മാറ്റങ്ങൾ കടന്നു വന്ന് സന്തോഷവും സമാധാനവും എന്ന് നിങ്ങൾക്ക് അറിയാനുള്ള അവസരം ഭഗവാൻ തന്നെ ഒരുക്കിത്തരും എന്നതുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. തിന്മകളിൽ നിന്നും നെഗറ്റിവിറ്റിയിൽ നിന്നും ലോകത്തെ സംരക്ഷിക്കുന്ന മൂർത്തിയാണ് സാക്ഷാൽ മഹാദേവൻ. പരമശിവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ തന്നെ ദുഷ്ടശക്തിയിൽ നിന്നും നിങ്ങളെ ശിവഭഗവാൻ സംരക്ഷിക്കാൻ കൂടെയുണ്ട് എന്നൊരു ബോധം കൂടി നിങ്ങളിലേക്ക് എത്തേണ്ടതാണ്. അതാണ് ഭഗവാൻ നൽകുന്നതും. അപ്പോൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും നെഗറ്റീവായ ആളുകളിൽ നിന്നും പരമശിവൻ തന്നെ നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ പോകുന്നു. അതായത് ഒരുപാട് ദുഷ്ടരുടെ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കാൻ ഉള്ള അല്ലെങ്കിൽ ശ്രമിക്കുന്ന ആളുകൾക്കിടയിലാണ് നിങ്ങളുടെ ജീവിതമെന്നും ആ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഭഗവാൻ തന്നെ സംരക്ഷണം തന്ന് മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു സൂചന കൂടിയാണ് തരുന്നത്. അപ്പോൾ നെഗറ്റീവായ ചിന്തകൾ പോലും നിങ്ങളിൽ ഇനി ഉണ്ടാകുവാൻ പാടില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഭഗവാൻ തന്നെ നിങ്ങൾക്കിനി സംരക്ഷണം തന്ന് കൂടെ ഉണ്ടാകുമെന്ന സൂചന സ്വപ്നത്തിലൂടെ തന്നെ ഭഗവാൻ നൽകുന്നുണ്ട്. നല്ല പാതയിലൂടെ മുന്നോട്ട് പോകുവാനും പരമശിവൻ തന്നെ നിങ്ങളെ ആ ഒരു പാതയിലൂടെ മുന്നോട്ട് നയിക്കും അല്ലെങ്കിൽ നയിപ്പിക്കും എന്നതുകൂടിയാണ് ഇവിടെ സൂചന നൽകുന്നത്.
അതോടൊപ്പം തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ അടിക്കടി മഹാദേവനെ സ്വപ്നം കാണുന്നത് പരമശിവന്റെ കൃപാകടാക്ഷം നിങ്ങൾക്കൊപ്പം ഉണ്ടെന്നും മഹാദേവൻ തന്നെ വഴികാട്ടിയായി ഇനി നിങ്ങൾക്കൊപ്പം കൂടെ ഉണ്ടാകുമെന്നും അർത്ഥമാക്കുന്നുണ്ട്. അപ്പോൾ വെല്ലുവിളികളും പരീക്ഷണങ്ങളും ഒക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതിലൊന്നും തളരാതെ മുന്നോട്ട് പോയിക്കൊള്ളുക. നിങ്ങൾക്കൊപ്പം ഭഗവാനുണ്ട്. എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും അതിനെ നേരിടാൻ നിങ്ങൾക്ക് താങ്ങായി തണലായി മഹാദേവൻ കൂടെയുണ്ട്, മനക്കരുത്തായി ഭഗവാൻ കൂടെയുണ്ട്. എന്ത് വെല്ലുവിളികളെയും നിസ്സാരമായി തന്നെ കണ്ട് മുന്നോട്ട് പോയിക്കൊള്ളൂ എന്നൊരു സൂചന കൂടിയാണ് ഇങ്ങനെ സ്വപ്നത്തിലൂടെ ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്നത്. പരമസത്യവും പൊരുളുമാണ് മഹാദേവൻ. അപ്പോൾ സ്വപ്നത്തിൽ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത് അകക്കണ്ണ് തുറന്ന് ഉള്ളിലേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സത്യം എന്താണ്, ആ ശക്തി എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക, യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതുകൂടിയാണ് സ്വപ്ന ദർശനത്തിലൂടെ നൽകുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിൻ്റെ വേവലാതികളായി ഒക്കെ നീങ്ങി സന്തോഷം നിറഞ്ഞ ഒരു ജീവൻ നിങ്ങൾക്കുണ്ടാകും എന്നതുകൂടി ആ മഹാദേവൻ സ്വപ്ന ദർശനത്തിലൂടെ നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശിവഭഗവാനെ സ്വപ്നം കാണുന്നത് കലാപരമായ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ ഒന്നുകൂടി ഉത്തേജിപ്പിച്ചെടുത്ത് നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങാനുള്ള ഒരു പ്രചോദനമായി കൂടിയാണ് കാട്ടിത്തരുന്നത്. നിങ്ങളിലുള്ള പ്രകാശം, ജീവിതത്തിൻ്റെ ആ ഒരു വെളിച്ചം കൂടുതൽ സന്തോഷവും സംതൃപ്തിയും നൽകുന്ന രീതിയിലേക്ക് നിങ്ങളെ നയിക്കുന്നതിന് വേണ്ടി ഒരു പ്രചോദനമായി തന്നെ ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നൊരു സൂചന കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ നൽകുന്നത്. അപ്പോൾ ഈ ഒരാഴ്ചയ്ക്ക് മുന്നേ മുതൽ അല്ലെങ്കിൽ ഇന്ന് നാളെയുള്ള ആ ഒരു ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ സ്വപ്നത്തിൽ ഭഗവാൻ മഹാദേവനെ ദർശിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾ സുഹൃതികളാണ് കൂട്ടരെ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിൽ നിങ്ങൾക്കത് എല്ലാ ആളുകൾക്കും സാധിക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് ഭഗവാന്റെ ദർശനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനപ്പുറം നിങ്ങൾക്കൊന്നും നേടാനില്ല. ഈ ഒരു ജന്മത്തിലുമില്ല, ഇനി വരും ജന്മങ്ങളിൽ ഉണ്ടെങ്കിൽ അതിലും ലഭിക്കുവാനില്ല. അത്രയ്ക്ക് നേട്ടവും ഭാഗ്യശാലികൾ തന്നെയാണ്. ഭഗവാനെ സ്വപ്നത്തിലാണെങ്കിലും ഒന്ന് ദർശിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ അതിനപ്പുറം എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്? അത്രത്തോളം ഭാഗ്യശാലികൾ തന്നെയാണ് നിങ്ങൾ.